എല്ലാവർക്കും നമസ്കാരം. ഓണപ്പൂക്കുട ചൂടിക്കൊണ്ട് ഓണത്തപ്പനെഴുന്നള്ളുമ്പോൾ പൂവേ പൊലിപ്പൂവേ പൊലിപ്പൂവേ പൊലിപ്പൂവേ. ഓണത്തപ്പനെ വരവേൽക്കാൻ നമ്മൾ പൂവിളി ആർപ്പുകളോട് ഒരുങ്ങിക്കഴിഞ്ഞു. ഉത്സാഹത്തോടെയും സന്തോഷത്തോടെയും ഓണം ആഘോഷിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒത്തൊരുമയുടെയും ആഘോഷമാണ് മലയാളികൾക്ക് ഓണം. കേരളത്തിന്റെ തനിമയും സംസ്കാരവും വിളിച്ചോതുന്ന ഓണം പ്രധാനമായും ഒരു കൊയ്ത്തുത്സവമാണ്. ഓണത്തെക്കുറിച്ച് പല ഐതിഹ്യങ്ങളും നിലവിലുണ്ടെങ്കിലും നമ്മൾ മലയാളികൾക്ക് പ്രിയങ്കരം കള്ളവും ചതിയും ഒളിവചനങ്ങളും ഒന്നുമില്ലാത്ത നാട് ഭരിച്ചിരുന്ന മഹാബലി തമ്പുരാന്റെ കഥയോടാണ്. മഹാബലിയുടെ ഐശ്വര്യത്തിൽ അസൂയാലുക്കളായ ദേവന്മാർക്കു വേണ്ടി മഹാവിഷ്ണുവിന്റെ അവതാരമായ വാമനൻ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ കഥ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. തന്റെ പ്രിയ ജനതയെ ആണ്ടിലൊരിക്കൽ വന്നു കണ്ടുകൊള്ളാൻ മഹാബലിക്ക് വാമനൻ നൽകിയ അവസരമാണ് നമ്മൾ കേരളീയർ തിരുവോണമായി ആഘോഷിക്കുന്നത്. ചിങ്ങമാസത്തിലെ അത്തം മുതൽ തിരുവോണം വരെ 10 ദിവസം വീട്ടുമുറ്റത്ത് അത്തപ്പൂക്കളമിടുന്നു. തിരുവോണനാളിൽ ഓണക്കോടി ഉടുത്ത് ഓണസദ്യ ഒരുക്കി നമ്മൾ മാവേലി തമ്പുരാനെ വരവേൽക്കുന്നു. വള്ളം കളിയും അത്തപ്പൂ മത്സരവും പുലിക്കളിയും ഘോഷയാത്രയും ഒക്കെയായി ജാതി മതഭേദങ്ങളെല്ലാം മറന്ന് നാം എല്ലാം ഒന്നാണെന്ന സത്യം ഓർത്തുകൊണ്ട് ഒരു ഒത്തുചേരലിന്റെ ഉത്സവമാണ് ഓണം. ഓണം ലോകത്തിന്റെ ഏത് കോണിൽ നിന്നാണെങ്കിലും മലയാളികൾ ഓണം ആഘോഷിക്കുന്നു. മഹാമാരികളും ദുരിതങ്ങളും ഒന്നുമില്ലാത്ത ഐശ്വര്യത്തിന്റെ പൂവിളികൾ നമ്മുടെ നാട്ടിൽ എന്നും ഉയരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.